Hello guys, ഇന്ന് നമ്മുടെ പുതിയൊരു വീഡിയോക്ക് സ്വാഗതം കേട്ടോ. അന്ന് ജസീലല്ല, അപ്പൊ ഞാനേ തോട്ടത്തേക്ക് പ്ലാസ്റ്റിക് കുറച്ചാൻ വേണ്ടി പോയത്. അപ്പൊ ചെക്കന്മാരും മീൻ പിടിച്ച് പോകണ്ടേ. അപ്പൊ ഓരോരുത്തരെ കുറച്ച് വാങ്ങി. ഇപ്രാവശ്യം നമുക്ക് പുഴ മീൻ കിട്ടിയിട്ടില്ലേ. ഇനി ഓലെ എവിടുന്നോ കൊണ്ടോ കുളമൊക്കെ തേകി വരികയാണ്. അത്യാവശ്യം വലിയ സൈസ് മീനാ. മുയ്ക്കളുണ്ട്,
മുളകുണ്ട്,
ബ്രാലുണ്ട്, ജീവണ്ടേ കണ്ടോ, ബ്രാലുണ്ട്, ചത്തിട്ടില്ല കണ്ടോ. പിന്നെ മറ്റേന്താണ് ഇതിന് വേറെന്തൊരു പേരാണ്, നമ്മളെ സിലോപ്പിന്റെ മാതിരി വേറെ സാധനം അതുണ്ട്. ചെറുവാകിയൊന്നുമില്ല, അത്യാവശ്യം വലിയ സൈസുകൾ. അപ്പൊ ആ ചെക്കന്മാരോട് ചോദിച്ചപ്പോ ഓല് തന്നു. അപ്പൊ ഇതൊന്ന് നന്നാക്കട്ടെ കേട്ടോ. നന്നാക്കണമെങ്കിൽ ആദ്യം കുറച്ച് വെണ്ണൂറുണ്ട്, അല്ലെങ്കിൽ നമുക്ക് പിടിച്ചാൽ കിട്ടൂലല്ലോ. വെണ്ണൂറിട്ട് നല്ലോണം ഇതാക്കി രണ്ടിട്ട് അങ്ങനെ വെക്കണം. എന്നിട്ട് വെണ്ണൂറൊക്കെ പിടിച്ചിട്ട് എന്നിട്ട് ഇതാക്കിയിട്ട് ചെയ്തിട്ട് ചിരണ്ടി മുറിച്ച് നന്നാക്കി എടുത്ത് കണ്ട് നല്ല അടിപൊളി പൊരിച്ച് വറുത്തെടുത്ത് കഴിഞ്ഞാണ്ടല്ലോ നമ്മളെ കടൽ മീനൊക്കെ അവിടെ കിടക്കും കണ്ടോ. സിലോപ്പിന്റെ മാതിരി വേറെ സാധനം അത് മുള്ളുള്ള 1 കിലോ ഉണ്ട്. അതൊന്ന് ക്ലീൻ ചെയ്തെടുക്കട്ടെ കേട്ടോ. ക്ലീൻ ചെയ്തിട്ട് അടുത്ത പരിപാടി കാണിച്ചു തരാം. ഇത് നല്ല വെണ്ണൂറിലൊക്കെ ഇട്ടുകാണ്ട് ഉഷാറാക്കിയിട്ടുണ്ട്. ജീവുണ്ട് കണ്ടോ, കിടക്കണോ കേട്ടോ കേട്ടോ. സാധനം നമ്മൾ ആവശ്യപ്പെടുന്ന സമയത്ത് നമ്മൾ അല്ലെങ്കിൽ പൂതി വെക്കണ സമയത്ത് കിട്ടൂല കേട്ടോ. കിടക്കണ് ജീവുണ്ട്. ഓക്കെ, അപ്പൊ നമ്മൾ ഇനി ക്ലീൻ ചെയ്തിട്ട് കാണാം. ഇത് നന്നാക്കലാണ് ഇപ്പൊ നമുക്ക് വലിയ പരിചയമില്ലാത്തത്.
നമുക്ക് എന്ത് ചെയ്യാം, മീനൊക്കെയുള്ള
മസാല
മീൻ ഫിഷ് ഫ്രൈ അല്ല ഉണ്ടാക്കുന്നത്, ഫ്രൈക്കുള്ള മസാലകൾ എടുക്കാം. ആദ്യം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഫ്രഷ് എടുക്കാം. ഞങ്ങൾ ഫ്രിഡ്ജിൽ നിന്ന് ഫ്രഷ് എടുത്തതാണ്. ഇനി ഇതെന്താ പറയാ,
അത് ഇതാണ് ചിക്കൻ മസാലയാണ്.
ഇത്
ഇത് മുളക് ഇതാക്കണം. ഇതിട്ട്
ചാട്ടുണ്ട് ഇവളും
ചിക്കൻ മസാല ഇട്ടോ, രസമില്ല.
ചിക്കൻ മസാല ഇട്ട്
ആ മുളക് പൊടി,
മുളക് പൊടി നല്ല എരിവുള്ള മുളകാ തോന്നുന്നു കണ്ടിട്ട്.
ഇല്ല അതിന് കളറ് നമ്മൾ ഇവിടുന്ന് പൊടിച്ചാണ്.
കുഴപ്പമുണ്ടാവില്ല.
കുരുമുളക് വേണോ? ഇതാണ്
ഞാൻ ഈ വീട്ടിൽ ശരിക്കും നിൽക്കാത്തതുകൊണ്ട് എനിക്ക് എവിടേക്കാ സാധനങ്ങളൊന്നും കറക്റ്റ് അറിയില്ല, അതാ പ്രശ്നം. ഇത് കുരുമുളക് പൊടി,
ഇതാക്കണ മഞ്ഞൾപ്പൊടി ഇതിലുണ്ട്.
മഞ്ഞൾപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി.
മല്ലിപ്പൊടിയാണോ?
മല്ലിപ്പൊടി ഇടും.
ചിക്കൻ കറിക്കല്ലേ മല്ലിപ്പൊടി ഇടാ?
മീനിനും മല്ലിപ്പൊടി ഇടൂലേ? ഇപ്പ മല്ലിപ്പൊടി ഇടുവോ? കുറച്ചിടും. നമുക്ക് കുറച്ച് മല്ലിപ്പൊടി ഇടാം. ആക്ച്വലി എനിക്കറിയില്ല, ഞാൻ മറക്കണം കേട്ടോ.
ഓഹോ,
ഇതൊക്കെ എനിക്ക് ഓൾറെഡി അറിയണ കാര്യങ്ങൾ.
കുറച്ച് സാമ്പാർ പൊടി ഇട്ടാലോ?
ഇത് സാമ്പാറല്ല, മനസ്സിലായി സാറേ. ഉപ്പ് അവിടെ വേറെ ഉപ്പ് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം, ആവശ്യത്തിന് ഉപ്പ്.
അവിടെ
എല്ലാം നോക്കിയിട്ടിടണം കേട്ടോ.
മതി.
ഇനി നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം ഗൈസ്.
അമ്മ കൊണ്ടുവന്നത്
ഓ,
വെച്ചിട്ട
കറിവേപ്പില is very very important. കുറച്ചുകൂടി ഇടാല്ലേ? കഴുകിയിട്ട് വേണം ഇടാൻ, അല്ലെങ്കിൽ ഇടാനൊക്കെ കാണും. എത്തിക്കാട്ടണം. കുറച്ച് ഫ്രിഡ്ജൊക്കെ നോക്കാം. അതിൻ്റെ മുന്നേ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് മതി കേട്ടോ. എന്നിട്ട് നല്ല പോലെ mix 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 നല്ലോണം മിക്സ് ചെയ്ത് വെക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് ഒരു എന്തെങ്കിലും പറയാം, ഒരു ഇതിൻ്റെ മൂടി വിനാഗിരി, വിനിഗർ.
മൂടി.
കാരണം മീൻ പൊടിയാ വെക്കാൻ. വിനിഗർ ഒഴിച്ചാൽ മീൻ പൊടിയൂല.
ഇല്ല,
നല്ലോണം മിക്സ് ചെയ്യാം. അപ്പുറത്ത് ഇപ്പം എന്താ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം.
ഭയങ്കര നന്നാക്കലാ.
ഭയങ്കര ക്ലീനിങ്ങിൽ അപ്പുറത്ത്.
ഇപ്പൊ നന്നാക്കി സൈസാക്കി തരും.
ഒക്കെ ചത്തുലേ?
അതാ ചത്ത്.
വലിയ വലിയ മീനാണ്.
അതുകൊണ്ടപ്പോ എളുപ്പം കഴിഞ്ഞു.
കുഞ്ഞലാണ് ഭയങ്കര ഗതികേട്.
കുഞ്ഞേതാണെങ്കിൽ കഴിഞ്ഞിട്ടൂല അങ്ങോട്ട്.
അതിന് തൊലിയൊക്കെ കളയണം. ചരണ്ട്
തൊലിയൊക്കെ ഇങ്ങനെ വെണ്ണൂറിട്ട് വരച്ചാ പോവേ.
താത്ത മസാല കൂട്ടി.
താത്ത മസാല കൂട്ടാൻ പറഞ്ഞ ഞാന്. എന്നിട്ട് നമുക്ക് പൊരിച്ചടിക്കാം ചോറ്റിക്ക്.
തിന്നു, പക്ഷെ കൊറേ ഇങ്ങനെ തിന്നൂലേ?
തിന്നൊന്നുമില്ല അല്ലേ?
മറ്റേ മീനിന്റെ മാതിരി കൊറേ ഇങ്ങനെ.
തിന്നൂലല്ലേ?
ഒന്നിങ്ങനെ ഉമ്മച്ചി തിന്നും. ഉമ്മച്ചി ക്ലീൻ ചെയ്യും ഉമ്മച്ചി എല്ലാം.
ഉമ്മച്ചി ഇത് തൊട്ട് നോക്കൂല. ക്ലീൻ ചെയ്യും ഉമ്മച്ചി ഫുഡൊക്കെ ഉണ്ടാക്കി തരും ചെയ്യും. നമ്മുടെ ആവശ്യ ടേസ്റ്റ് ഇതിന്റെ പൂതി വിചാരിക്കുന്ന സമയത്ത് കിട്ടൂല അത്.
പക്ഷെ ഇഷ്ടത്.
പിന്നെ ഉച്ചക്കൊക്കെ കുട്ടിക്കാലത്ത് തിന്ന് ചേലായിട്ടേ, കുട്ടിക്കാലത്ത് സ്കൂളൊക്കെ കൂട്ടിയാ മീനൊക്കെ പിടിച്ചണ പണിയല്ലേ ഞങ്ങൾക്കൊക്കെ. പാടത്തുകൂടി തോട്ടുകൂടിയൊക്കെ പോയി. ക്ലീനിങ് ആണ്. നന്നാക്കി കഴിഞ്ഞ് ഫുൾ ക്ലിയർ ആക്കി. നമ്മൾ ഈ വെണ്ണൂറൊക്കെ ഇട്ട് കണ്ട് കഴുകണോണ്ടേ വെണ്ണൂറിന്റെ അംശങ്ങളൊക്കെ ഉണ്ടാവും ഇതിന്മേൽ. അതൊക്കെ ശരിക്ക് കഴുകിയില്ലെങ്കിൽ വെണ്ണൂറ് തള്ളി കിടന്ന് കടിച്ചു. ഫ്രഷാക്കി ക്ലീനാക്കി വെച്ചതാ.
അത് കഴിച്ചിട്ടോ?
അതൊക്കെ ഇടണ്ട പറഞ്ഞ മാതിരി.
അല്ല,
അതൊക്കെ ആയി കഴിഞ്ഞാൽ പറ്റ തരേണ്ടി വരും
രസകരം. മസാല കൂട്ടിക്കോ.
കേട്ടോ. ഇതടിക്കൊടുത്താ മീനൊക്കെ ഇങ്ങോട്ട് തോല് ഇങ്ങോട്ട് പൊളിച്ചിക്കണ ഞങ്ങള്. വരത്തിയിട്ട് കല്ലുമ്മേൽ വെച്ചിട്ട് വരത്തിട്ടേ അതിന്റെ തൊലിയെ ചെയ്ത് കൊഴുപ്പാണല്ലോ, അതൊക്കെ ക്ലീൻ ആക്കിയിട്ട് വരച്ച് വരച്ച് പദം വരുത്തിക്കണത്. എന്നിട്ട് ഒരു അര മണിക്കൂർ അവിടെ മസാലയിലവിടെ ഇട്ട് വെക്കുക. നല്ല വരിഞ്ഞ് മുറുക്കി ക്ലിയർ ആക്കിയിട്ട് എന്നിട്ട് മസാല പിടിക്കണം. കാരണം ഈ ഉപ്പിന്റെ ടേസ്റ്റ് ഇല്ലാത്ത മീനാവോണ്ടേ മസാല പിടിക്കാൻ കുറച്ച് സമയമെടുക്കും. ഉപ്പിന്റെ ടേസ്റ്റ് ഒക്കെ പിടിക്കണമെങ്കിൽ സമയമെടുക്കും. അപ്പൊ നമ്മൾ കുറച്ചു നേരം വെക്കണത്. മറ്റേ മീനിന്റെ പോലെ ഒറ്റയടിക്ക് പൊരിക്കരുത്. പൊരിച്ച് വറുത്തെടുത്ത് ഞങ്ങള് ഇപ്രാവശ്യം നമുക്ക് ഇങ്ങനെ കിട്ടിയില്ലേ മീന്?
ഇല്ല.
കഴിഞ്ഞ കൊല്ലം കിട്ടിയല്ലേ? ഒരു വർഷമായി. ആരെങ്കിലൊക്കെ പിടിച്ചു പോകുന്നുണ്ടെങ്കിൽ ഇതേമാതിരി കണ്ടാൽ തരും നമുക്ക്. ഞങ്ങൾ സ്ഥിരമായിട്ട് വാങ്ങുന്ന ചെക്കന്മാരാണ്. അതുകൊണ്ട് അവർ വേറെ തന്നത് എനിക്ക്. നമ്മളെ അമ്പലാക്കൂടെ നമുക്ക് ഓർമ്മല്ല അവിടെ കൊണ്ടുവന്നത് ഒരു പ്രാവശ്യം അവിടെ കൊണ്ടുവന്നു നീ ഞങ്ങൾക്ക്. ഞാൻ അവരെ പറഞ്ഞേൽപ്പിച്ചു കിട്ടിയാ കൊണ്ടുവന്നിരുന്നു. ഓൽക്കപ്പോ ചില്ലറ എന്തെങ്കിലുമൊക്കെ കൊടുത്താൽ സന്തോഷമാവും. ഓൽക്ക് കള്ളുടിച്ചാലോ. എന്നിട്ട് മുളകൊക്കെ പിടിക്കണില്ലേ, ഇങ്ങനെ വരിഞ്ഞു കൊടുക്കണം.
ഉമ്മച്ചിക്ക് നമുക്ക് കാര്യം കൊടുത്താലോ?
ഉണ്ട്.
മറ്റേ മീനാ പറഞ്ഞു.
നല്ലോണം വരിഞ്ഞ്.
ഞാൻ ഓൾറെഡി മെച്ചിക്ക് ഫോട്ടോ അയച്ചു.
അതാണ് സാറത് പഴത്തില്ല.
ഈ സാധനത്തിന് ഭയങ്കര മുള്ള.
അതിന് ലാസ്റ്റ് ഒരു ജീവനുണ്ട് അതിന്.
സിലോപ്പി അല്ല, ഇതിന് വേറെ എന്തെങ്കിലും പേര്. അപ്പൊ അത് ഫുൾ ക്ലീൻ ആക്കിട്ടോ, ഫുൾ ക്ലിയർ ആക്കി, ക്ലിയർ കഴുകി വരിഞ്ഞ് നുറിച്ച് പപ്പട പരിവാക്കി. ഇനി ബാക്കി പണി റിനു ചെയ്യും. ബാക്കി മസാലയൊക്കെ കോള് കൂട്ടി വെച്ചിട്ടുണ്ട്.
അതിട്ട് വെള്ളം ഒഴിച്ചല്ലേ, വെള്ളം ഒഴിച്ചല്ലേ, വെള്ളം ഒഴിച്ചല്ലേ.
മസാലയ്ക്ക് എടുത്തിടല്ലേ?
ആ, എടുത്തിട്ടാ മതി.
മസാലയ്ക്ക് എടുത്തിട്ട് മസാലയൊക്കെ മിക്സ് ചെയ്ത് ഒരു 10-15 മിനിറ്റ് വെച്ചിട്ട് മാക്സിമം അരമണിക്കൂർ അത് മതി.
സമയം.
മസാല ഒന്ന് കുടിച്ചോട്ടെ. അപ്പൊ അതിന് ചോറ് തിന്നുന്ന സമയമാവും ചെയ്യും. എന്നിട്ട് ഉഷാറായിട്ട് പൊരിച്ചെടുക്കാം.
ഓ, കുഞ്ഞുണ്ട്.
ഞങ്ങൾക്ക് രണ്ടാൾക്ക്, ഞങ്ങൾക്ക് മൂന്നാൾക്ക് തിന്നാനും സാധനമുണ്ട്.
കുഞ്ഞുണ്ട്.
കുഞ്ഞ്.
അപ്പൊ നമ്മളാ വീഡിയോ എത്രയേ ഉള്ളൂ. ഇനി പൊരിച്ച് ക്ലിയർ ആക്കിയിട്ട് കാണിച്ചു തരാം ഞങ്ങള്.
ചട്ടി വെച്ചു, എണ്ണ ഒഴിക്കണം. നമ്മൾ പ്യുവർ വെർജിൻ കോക്കനട്ട് ഓയിലാണ് യൂസ് ചെയ്യല്.
കേട്ടോ.
അയ്യോ, പൊട്ടിത്തെറിക്കുന്നേ.
അത് വേറെ മോഡലായി.
നമുക്ക് മീനൊക്കെ കൊടുക്കാം.
സിമ്മൊക്കെ ഉണ്ടോ?
ഞാൻ അത്രയും നേരം ഫ്രിഡ്ജിലാട്ടോ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നത്. ഫ്രിഡ്ജിൽ മീൻസ് ഫ്രിഡ്ജിൽ, ഫ്രീസറിൽ ഞാൻ വെച്ചു. നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം. ലാസ്റ്റ് ഇതിന്റെ മുകളിൽ കൂടെ ഇത്തിരി കൂടെ കറിവേ.
മീൻ പൊരിച്ചതും ചോറും
കറികൾ എന്തൊക്കെയുണ്ട്?
സാമ്പാറുണ്ട്, മാങ്ങ ഉപ്പിലിട്ടതുണ്ട്, ചിക്കൻ കറി ഉണ്ട്, ബ്രോസ്റ്റിൻ്റെതുണ്ട്.
ഇത് ചിക്കൻ കറിയാ, ഇത് ബ്രോസ്റ്റഡാ.
എന്തൊക്കെയാണ് വരുന്നത്, പല ഐറ്റംസുകളാണല്ലോ. ഇന്നത്തെ സ്പെഷ്യൽ ഇത് രണ്ടുമാണ്, ബ്രോസ്റ്റും നമ്മളെ പുഴമീനും. അടിപൊളിയായിട്ട് പൊരിച്ചേ. ടേസ്റ്റ് പുഴമീൻ്റെ ടേസ്റ്റാന്നൊന്നും തോന്നൂല. നല്ല നമ്മളെ അമൂറൊക്കെ ഉണ്ടല്ലോ, അമൂറൊക്കെ പൊരിച്ചത് തിന്നില്ലേ, നെയ്മീനൊക്കെ പൊരിച്ചത്,
സൈഡിൽ കുറെ മാങ്ങകളുണ്ട്.
അതിൻ്റെയൊക്കെ ഒരു ടേസ്റ്റാ സംഭവം. പുഴമീൻ നമ്മളെവിടെ കണ്ടാലും വാങ്ങി പോരും.
രസമുണ്ടല്ലേ? ഞാനും തിന്ന് നോക്കി.
അടിപൊളിയാ. ഇല്ലേ, ആ ചടപ്പൊന്നും വരില്ലല്ലോ, ഒന്നുമില്ല.
ആ ഒരു ചോയൊന്നുമില്ല.
അതാ പറഞ്ഞതേ, ആ ടേസ്റ്റിന്റെ വ്യത്യാസം നല്ലതാ. നല്ല വില കൂടിയ മീനുകൾ വാങ്ങിക്കുന്നില്ല നമ്മള്, അതിന്റെ ഒരു.